നാരായണന്റെ മോനല്ലേ?
നാരായണന്റെ മോൻ തന്നെയാ.
ആ, അല്ല, അറിയാന്നേ. അന്റെ നമ്പർ എത്രയാണ്?
എന്റെ നമ്പർ ഇതില്.
അതെ, ഈ ഒരു കാര്യം ചെയ്യ്. ഈ എന്തായാലും എഞ്ചിനീയർ ഒക്കെ അല്ലേ, എന്തേലും ഒരു ആവശ്യം വന്നാല് എന്നെ വിളിക്കണ്ടേ?
ആ,
ഈ അന്റെ നമ്പർ ഒന്ന് തായോ.
എന്നെ വിളിക്കണം. ആ,
ആ, പറയ്. ആ, ഇതാ എന്റെ നമ്പർ അല്ലേ?
അല്ല, ആ,
ആ, അപ്പൊ ഇതിലേ ഞാൻ ഈ ദിവസം രാവിലെയും വൈകുന്നേരവും എനിക്ക് ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ഒക്കെ അയക്കാം കേട്ടോ. അപ്പൊ അത് ഈ കാണുമ്പോ ഒരു ഇങ്ങനെ ചിരിച്ചിട്ടുള്ള ഞാൻ ഇങ്ങനത്തത് അയക്ക. ഈ ഗുഡ് മോർണിംഗ് പറയുമ്പോ ചായക്കപ്പ് ഉള്ളത് അതയക്കും.
ഓ
അതേമാതിരി ഗുഡ് നൈറ്റ് പറയുമ്പോ ഇങ്ങനെ കിടക്കണ കുട്ടികൾ കിടക്കണൊക്കെ അങ്ങനത്തെ ഒക്കെ അല്ലേ, അതൊക്കെ ഞാൻ അയക്കാം.
ആ, ഓ
അപ്പൊ എൻ്റെ അങ്ങനത്തത് എന്തെങ്കിലും നല്ല സ്റ്റിക്കർ ഉണ്ടെങ്കിൽ ഇക്ക അയക്കണം.
ആ,
അത് നമുക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കാലോ.
ഓ
ആ ഒരു പരസ്പരം ഒരു മര്യാദ നമുക്ക് ഇതിലുണ്ടാവണല്ലോ കേട്ടോ.
ഓ, മനസ്സിലായി.
അപ്പൊ എന്നാ ഞാൻ ഇനി അയക്കാം എനിക്ക് കേട്ടാ, ഈ നമ്പറിൽ അയക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, എന്നാ ഞാനൊന്ന് പോകട്ടെ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, അച്ഛനോട് പറയട്ടോ.
അച്ഛനോട് പറയും, ഞാൻ പറയും.
ആ, എന്നാ ശരി ശരി ശരി, ആയിക്കോട്ടെ.
ഞാൻ പോകട്ടെ. ആ, ആയിക്കോട്ടെ, ശരി.
ആ ഓ, നല്ലൊരു കുട്ടി, നല്ല മര്യാദക്കാരൻ, നാരായണന്റെ മാതിരിയല്ല. ഇപ്പൊ നാരായണന്റെ അല്ലേ? ഇതിലായിക്കോട്ടെ, നമുക്ക് ഗുഡ് മോർണിംഗ് അയക്കാം, ഗുഡ് നൈറ്റ് അയക്കാം, പരിചയം നിലനിൽക്കട്ടെ, ഇത്രല്ലേ വേണ്ടുള്ളൂ.